നിരവധി വിദ്യാർത്ഥികളാണ് SSLCയുടെ റീവാലുവേഷന് അപേക്ഷിച്ചിട്ടുള്ളത്. റീവാലുവേഷൻ്റെ നടപടികൾ എന്തൊക്കെയാണ്, അതുപോലെ റീവാലുവേഷൻ്റെ റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. +1 അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള എല്ലാ വാർത്തകളും ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മെയ് 24-നാണ് plus വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ട്രയൽ അലോട്ട്മെൻറ്റിന് മുമ്പ് തന്നെ SSLCയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം SSLCയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് കുറച്ച് വൈകിയാണ് പ്രസിദ്ധീകരിക്കുക. കാരണം മെയ് 26-ാം തീയതി മുതലാണ് SSLCയുടെ റീവാലുവേഷൻ നടക്കുന്നത്. ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിച്ചവർക്ക് സ്കൂളിലേക്കാണ് ഫോട്ടോ കോപ്പി അയച്ചു കൊടുക്കുക. റീവാലുവേഷന് രണ്ട് അധ്യാപകരാണ് പേപ്പർ നോക്കുന്നത്. ആദ്യത്തെ നിങ്ങളുടെ പേപ്പറിൻ്റെ ഫസ്റ്റ് പേജ് കീറി മാറ്റിയിട്ട് എല്ലാ മാർക്കും പെൻസിൽ കൊണ്ട് എഴുതിയിട്ടുള്ള എല്ലാ മാർക്കും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പുതിയൊരു അധ്യാപകന് ഈ പേപ്പർ വാല്യുവേഷൻ നടത്താൻ കൊടുക്കുന്നത്. എത്ര മാർക്കാണ് ആ വിഷയത്തിന് കിട്ടിയതെന്ന് ഇപ്പോൾ റീവാലുവേഷൻ നടത്തുന്ന അധ്യാപകന് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരിക ജൂൺ 2-നാണ്. ഇതിനു മുമ്പ് തന്നെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. മെയ് 29, 30 തീയതികളിൽ റീവാലുവേഷൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒന്നുകിൽ മെയ് 29-ന് അല്ലെങ്കിൽ മെയ് 30-ന് SSLCയുടെ റീവാലുവേഷൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കും. റീവാലുവേഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ചിലർക്ക് ഗ്രേഡ് ചേഞ്ച് ആയിട്ടുണ്ടാവും. അതായത് എ ഗ്രേഡ് ഉള്ളവർക്ക് ചിലപ്പോൾ എ+ ആയിട്ടുണ്ടാവും. അതുപോലെ ബി ഗ്രേഡ് ഉള്ളവർക്ക് എ+ ആയിട്ടുണ്ടാകും. പിന്നെ മാറി വരുന്ന ഗ്രേഡ് HS ക്യാപ്പിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷനിൽ ഓട്ടോമാറ്റിക്കായി തന്നെ ചേഞ്ച് ആകും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഈ ഗ്രേഡായിരിക്കും പരിഗണിക്കുക. അതുപോലെ തന്നെ റിസൾട്ട് വരുമ്പോൾ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഗ്രേഡ് താഴ്ന്ന ഗ്രേഡിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ കിട്ടിയ ഗ്രേഡാണ് പരിഗണിക്കുക. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.